ഓക്കെ,
പറയ്.
നമ്മളൊന്ന് ചിവിടിനെ പിടിക്കാനുണ്ടോ? ചിവിട് ഇല്ല.
കിട്ടിട്ടെ നമ്മൾ വരാൽ വേട്ടയ്ക്ക് വേണ്ടിയിട്ട് ചിമ്പിടിനെ കളക്ട് ചെയ്യണം. അതിൽ കിട്ടും എടാ. എൻ്റെ വമ്പർ റിസൾട്ടാണ് ഈ സാധനം. കുപ്പിയിലുണ്ടല്ലേ, നോക്കാം നമുക്ക് കേട്ടാ. നമ്മളപ്പോൾ ചിമ്മിടിനെ പിടിച്ച് നമ്മളെ കറക്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടാ. അതാണ് നമ്മളെ സ്ഥലം, ലൊക്കേഷൻ കണ്ടില്ലേ.
ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ്
ഇനി നമുക്ക് അവിടെ എത്തിയിട്ടൊന്ന് കാസ്റ്റൊക്കെ ചെയ്ത് നോക്കാം അല്ലേ, രസമുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കെന്തായാലും നമ്മളെ സ്ഥലത്ത് നിന്നിട്ട് കാസ്റ്റിംഗ് തുടങ്ങാം. അവിടെ എത്തി കാണാടാ. ആണ് നമ്മളെ സ്പോട്ട് കണ്ട, ചണ്ടി കയറി കിടക്കാണ്. അവിടെ കുറച്ച് ഭാഗങ്ങളുണ്ട്, നിറച്ചും ബ്രാലാണ് ഈ ഏരിയയിൽ, ഒന്നും പറയണ്ട. അപ്പം നമ്മൾ കാശ് തുടങ്ങിയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
ചിവിടിനെ നമ്മ പിടിച്ചിട്ട് ഇതുപോലെ കോർക്കണം. ഇതിൻ്റെ കഴുത്തിൻ്റെ ഏകദേശം ഈ സൈഡിൽ ഇങ്ങനെ വെക്കും. എന്നാണ് നമ്മൾ ഇടാൻ പോണത്. മൂട്ടിൽ വേണ്ട, മൂട്ടിൽ കൊടുത്താൽ പെട്ടെന്ന് ചുങ്ങത് ജീവണ്ടതിന് അവിടെ തന്നെ ഇട്ട് കൊടുത്തോട്ടാ പഠിക്ക. കുറച്ച് പൊന്തിച്ചേക്കാ. ഉക്കപ്പെടുക്ക് ഉക്കപ്പെടുക്ക്. ഹേ പോയാ
അടിപൊളി സാധനം
ഉക്കപ്പാണ് വിഴുങ്ങി.
വിഴുങ്ങിയ
നമ്മ നേരത്തെ ചിവിടുമ്പട്ടാ സാധനം ചെറുതാണ്.
അടിപൊളി
കൊറേ നേരം കൊണ്ടുപോയിട്ട് ഒരൊറ്റ താത്തല്.
അടിപൊളി.
നോക്ക് നോക്ക്.
പെടയല്ലേ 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 പെടയല്ലേ. ഇത് കട്ട് ചെയ്തിട്ടുണ്ട് വരുമോടാ? കട്ട് ചെയ്തിട്ടുണ്ട് വരുമോ? നോക്കി നോക്കാം അല്ലേ. ഓക്കെ,
ആള് വയലിട്ട്
ഗൈസ്, നമുക്ക് സാധനം അടിച്ചിട്ട് അടിച്ച എന്ത് വിലടാ.
ഇതാ നമ്മളെ ചിവിടിട്ടിട്ട് ലൈവ് സാധനം.
ലൈവ് ചിവിടും അടിച്ച സാധനം കേട്ടാ.
ഇതാ
അത്യാവശ്യം സൈസ് ഉണ്ട്, പക്ഷേ ഒരു മീഡിയം സൈസാണ്. പക്ക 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 അടിപൊളി.
കൊറേ നേരായി
ഇപ്പൊ ഉണ്ടല്ലേ
ആശാൻ വിഴുങ്ങി ശരിക്കും.
അണ്ണാക്കിലിരിക്കണേ.
എടുക്കാൻ കുറച്ച് ടാസ്ക് ആണ്. അപ്പൊ ഗായ്സ് ഇതാണ് നമുക്ക് കിട്ടിയതാ കണ്ടാ. ഓക്കേ, കിട്ട് കിട്ട് കിട്ടില്ല സാധനം. താത്തി താത്തി പിടിക്ക്, താത്തി പിടിക്ക് ഓനെ.
അടുത്തേട്ടാ ലൈവ് റിസൾട്ട്
ദാ ലൈവും. അതെ, രണ്ട് മീൻ. ഒരു മീൻ കിട്ടി, അതിന്റെ വീഡിയോ എടുക്കുമ്പോ അടുത്ത മീന്.
ബെസ്റ്റ്.
ഇതാ പെട്ടക്കണ സാധനം
പെടക്കടാ
കണ്ടാ കണ്ടാ കണ്ടതിനെ അവിടുന്ന് വന്ന് നമുക്കൊരു braal ഇതാ. കുറേ നേരം നമ്മളൊരു braal ഫോളോ ചെയ്തിട്ടുണ്ട് ഫ്രോഗുമാർ, പക്ഷെ അടിക്കണില്ല ആള്. അവിടെ എറിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ചിവിടുണ്ട് അവിടെ, ചിവിട് അവിടെ ഉണ്ടോ? ഈ സൈഡിലേക്ക് വന്നു തോന്നില്ല ആള്.
ഇല്ല, ചൂടില്ല.
അവിടെ ഇതില്ല, ഇതില്ല, ഇതില്ല.